ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. അങ്ങനെ ഹനുമാന്റെ തോളിൽ കയറി രാമനും ലക്ഷ്മണനും സുഗ്രീവൻ്റെ അടുത്തെത്തി. അവിടെ വെച്ച് നമുക്കറിയാം സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്തു. സുഗ്രീവൻ്റെ ഒരു കാര്യം വെച്ചാൽ ബാലിയെ കൊല്ലണം, രാജ്യം തിരികെ പിടിക്കണം. അതുപോലെ ഭഗവാന് രാമനാണെങ്കിൽ സീതയെ കണ്ടെത്തണം. ഈ രണ്ട് കാര്യങ്ങളും തമ്മിൽ സഖ്യം, അവർ തമ്മിൽ സഹായിക്കാമെന്നുറച്ച് സഖ്യം ചെയ്തു. അങ്ങനെ ശ്രീരാമൻ ബാലിയെ വധിക്കാനുള്ള ഒരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. ശ്രീരാമൻ്റെ ശക്തിയൊക്കെ സുഗ്രീവൻ പരീക്ഷിച്ചറിഞ്ഞു. ഈ ചെറിയ മനുഷ്യന് ഇത്ര ഉഗ്രപ്രതാപിയായ ബാലിയെ കൊല്ലാൻ കഴിയുമോ എന്നൊക്കെ സുഗ്രീവന് സംശയമുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി അല്ലേ, ഏഴ് സാലങ്ങളെ ഒറ്റ അമ്പെയ്ത് അമ്പെയ്ത് വീഴ്ത്തി ദുന്ദുബിയെ എടുത്തെറിഞ്ഞു. ഇതൊക്കെ ചെയ്തപ്പോൾ സുഗ്രീവന് സമാധാനമായി. എന്തായാലും ബാലിയെ കൊല്ലാനുള്ള സാമർഥ്യം രാമനുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ബാലിയോട് ബാലിയെ യുദ്ധത്തിന് യുദ്ധത്തിന് വിളിക്കണമല്ലോ, അല്ലാതെ ഇപ്പം എങ്ങനെ അറിയാം. അങ്ങനെ യുദ്ധത്തിന് വിളിക്കുന്ന ഒരു ഭാഗം ഒരു അതൊരു നല്ലൊരു രസമുള്ള കാര്യമാണ്. കാരണം സുഗ്രീവന് അത്ര സാമർഥ്യമൊന്നുമില്ല. ബാലിയാണെങ്കിൽ ബാലിയുടെ ഒരു കാര്യം വെച്ചാൽ ബാലിയോട് യുദ്ധം ചെയ്യുന്ന ചെയ്യുന്ന ആൾ നേരിട്ട് യുദ്ധം ചെയ്താൽ ബാലിക്ക് അവരുടെയും കൂടെ എനർജി കിട്ടും അത്രേ, ഇരട്ടി ശക്തി ഉണ്ടാവുമെന്നാണ് പറയണത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഭഗവാൻ മറഞ്ഞു നിന്ന് ബാലിയെ വധിച്ചത്. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ബാലി യോട് സുഗ്രീവൻ ഏറ്റുമുട്ടിയത്, ആദ്യം ഏറ്റുമുട്ടിയത് എന്നുള്ള കാര്യം ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്കതൊന്ന് കേൾക്കാം. ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതുമിനി എടോ. ബാലിയെ കൊന്നു രാജാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊൾവൻ നിന്നെ നിർണയം.
അർക്കാത്മജനതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാപുരി നോക്കി നിരാകുലം. അർക്കകുലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ സ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്ധാപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലികേ. പൃഥ്വീരുഹവും മറഞ്ഞു നിന്നിടിനാർ മിത്രഭാവേന രാമാദികളന്നേരം. ക്രുദ്ധനാം ബാലിയലറി വന്നിടിനാൻ മിത്രതനയനും വക്ഷസി കുത്തിനാൻ. വൃത്രാരിപുത്രനും മിത്രതനയനെ പത്തു നൂറാശു വലിച്ചു കുത്തിയിടിനാൻ. ബദ്ധരോഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവ ഭയങ്കരമായിതു. രക്തമണിഞ്ഞ അകരൂപ രക്തമണിഞ്ഞേകരൂപധരന്മാരായി ശക്തി കലർന്നവരൊപ്പം പൊരുന്നേരം മിത്രാത്മജനേതു വൃത്രാരിപുത്രനേത് ഇത്തം തിരിച്ചറിയാവല്ലൊരുത്തനും. മിത്രവിനാശന ശങ്കയ രാഘവനസ്ത്ര പ്രയോഗവും ചെയ്തിലതു നേരം. വൃത്രാരിപുത്ര മുഷ്ടിപ്രയോഗം കൊണ്ടു രക്തവും ഛർദിച്ചു പീതനായോടിനാൻ. മിത്രതനയനും സത്വരമാർത്തനായി വൃത്രാരിപുത്രനുമാലയം പുക്കിതു. വിത്രസ്തനായി വന്നു മിത്രതനയനും പൃഥ്വിരുകാന്തിയെ നിന്നരുളിടുന്ന മിത്രാന്വയോദ്ഭുതനാകിയ രാമനോ ഓട് എത്രയോ മാർത്യ പരുഷങ്ങൾ ചൊല്ലിനാൻ. ശത്രുവിനെ കൊണ്ട് കൊല്ലിക്കയോധവ ചിത്തത്തിലോർത്തതറിഞ്ഞില്ല ഞാനയ്യോ. വധ്യനെന്നാകിൽ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണമാം നിന്തിരുവടി താൻ തന്നെ സത്യം പ്രമാണമെന്നോർത്തേനതും പുനരെത്രയും പാരം പിഴച്ചു ദയാനിധി. സത്യസന്ധൻ ഭവാനെന്നു ഞാൻ ഓർത്തതും വ്യർത്ഥമത്രേ. ശരണാഗതവത്സല മിത്രാത്മജോക്തികൾ ഇത്തരമാകുലാൽ ശ്രുത്വാ രഘുത്തമനുത്തരം ചൊല്ലിനാൻ. ബദ്ധാശ്രുനേത്രനായ ആലിംഗനം ചെയ്തു ചിത്തെ ഭയപ്പെടായേതും മമ സഖേ. അത്യന്തരോഷവേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവാന്മാരെത്തി തിരിയാഞ്ഞു. മിത്രഘാതിത്വമാശങ്ക്യ ഞാൻ അന്നേരം മുക്തവാനായതിൽ അസ്ത്രം ധരിക്ക നീ. ചിത്തഭ്രമം വരായ്വാനൊരടയാളം മിത്രാത്മജ നിനക്കുണ്ടാക്കുവാ ഉണ്ടാക്കുവാനിനി ശത്രുവായുള്ളൊരു ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ. വൃത്രവിനാശന പുത്രനാമഗ്രജൻ മൃത്യുവശഗതനെന്നുറച്ചിടു നീ. സത്യമിതമഹം രാമനെന്നാകിലോ മിഥ്യയായി വന്നുകൂടാ രാമ ഭാഷിതം. ഇത്തം സമാശാസ്യ ഇത്തം സമാശ്വാസ്യ മിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോടു ചൊല്ലിനാൻ. മിത്രാത്മജകളെ പുഷ്പമാല്യത്തെ നീ ബദ്ധ്വാ വിരവോടയക്ക യുദ്ധത്തിനായി. ശത്രുഘ്നപൂർവജൻ മാല്യവും ബന്ധിച്ചു മിത്രാത്മജനെ മോദാലയച്ചിടിനാൻ.